അല്ല, ഗൾഫിൽ അതേ ടേസ്റ്റ് തന്നെ, സെയിം ടേസ്റ്റ് തന്നെ. അതുകൊണ്ട് നമ്മൾ തേടി വന്നേക്കുന്നുണ്ട്.
ഈ aleesa എന്ന് പറഞ്ഞാൽ അറേബ്യൻ നാട്ടിനെ വെല്ലുന്ന അതേ രീതിയിലുള്ള ഒരു അലീസയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
വിദേശികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം ആണല്ലേ aleesa, പ്രത്യേകിച്ച് ഈ ഒരു നോമ്പ് കാലത്ത്. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മളുടെ നാട്ടിലിപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുകയാണ്. അലീസയിൽ തന്നെ കുട്ടനുണ്ട്, മട്ടനുണ്ട്, ചിക്കനുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം എവിടെയെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഒരു അലീസയുടെ ടേസ്റ്റ് കാരണമുണ്ടല്ലോ ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ ചോദിച്ചറിഞ്ഞ് വരുന്നുണ്ട്. ദാ ഈ കാണുന്ന ചെമ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയുന്നുണ്ടാവും ഇവരെത്രത്തോളം ആണ് ഉണ്ടാക്കുന്നതെന്ന്.
2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് തീരുന്ന വരെ ഒരു ഏകദേശം 6 മണി വരെ ഉണ്ടാവും. ഒരു 85, 90, 100 കിലോൻ്റെ അടുത്ത് ഞങ്ങൾ അടിച്ച് പോകുന്നുണ്ട്. മട്ടണ്, ചിക്കന്, കുട്ടന്. അത് പിന്നെ കുട്ടനും പിന്നെ വലുതുണ്ട്, ചെറുതുണ്ട്. വലിയ വയസ്സുണ്ട്, ചെറുതുണ്ട്. 160 റുപ്യ ചിക്കന്, വലിയ വയസ്സൻ, ചെറുത് 110. കുട്ടൻ 180, ചെറുത് 120. മട്ടൻ 250, 180 ചെറുത്. അത് ഞങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ആളുകൾ വരുന്നുണ്ട് ഒക്കെ അവർ. പിന്നെ ഞങ്ങൾ പുതിയങ്ങാടിയിൽ ഇതിൻ്റെ ബ്രാഞ്ചായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. വാണിയന്നൂരുണ്ട്, കോട്ടക്കൽ അത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല രൂപത്തിൽ പോകുന്നുണ്ട്. ഒരു കൊറോണൻ്റെ ശേഷം ഞങ്ങൾ തുടങ്ങിയ സംരംഭമാണ്. അത് വളരെ ഭംഗിയായിട്ട് വിജയിച്ചു. ഞങ്ങൾ മെയിനായിട്ട് മലബാർ കാറ്ററിംഗ് ആണ്. റംസാനിൽ ഇത് ഞങ്ങൾ മറ്റൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് മുന്നോട്ട് പോകുന്നു.
വൈകുന്നേര സമയമൊക്കെ ഉണ്ടല്ലോ, ദാ ഈ കാണുന്ന ചിക്കൻ aleesa മാത്രമേ ബാലൻസ് വന്നുള്ളൂ. കുട്ടനും മട്ടനൊക്കെ അപ്പോഴേക്കും തീർന്നിട്ടുണ്ടായിരുന്നു.
ഈ aleesa എന്ന് പറഞ്ഞാൽ അറേബ്യൻ നാട്ടിനെ വെല്ലുന്ന അതേ രീതിയിലുള്ള ഒരു അലീസയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. കേരളത്തിൽ ഇതേ പൊസിഷനിൽ കൊടുക്കുന്ന ആരുമില്ല. അത് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. അത് ഇവിടെ തന്നെ കിട്ടുള്ളൂ, ഈ തലക്കടുത്തൂര്. ക്വാളിറ്റിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഞങ്ങൾ തരില്ല. അതിന് ഇതിനൊക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മളുടെ tirur തലക്കടത്തൂർ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടുന്ന് വാങ്ങി കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കാണുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ ഈ ഒരു അലീസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ആളുകൾ കൂടുതലും നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്തൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ് കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു aleesa എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്.
അല്ല, ഗൾഫിൽ അതേ ടേസ്റ്റ് തന്നെ, സെയിം ടേസ്റ്റ് തന്നെ. അതുകൊണ്ട് നമ്മൾ തേടി വന്നേക്കുന്നുണ്ട്. ആ, സെയിം സെയിം.
ഞങ്ങളൊരു അഞ്ചാറെണ്ണം വാങ്ങിയിട്ടുണ്ട്.
അഞ്ചാറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട് സംഭവം സൂപ്പറാണ്. തലക്കടത്തൂരാണ് സ്ഥലം. ആവശ്യക്കാരൊക്കെ വന്ന് വാങ്ങിക്കോളിട്ടാ.
ഇത് 500 ഗ്രാമുണ്ട്. 500 ഗ്രാം 110 റുപ്യ പിന്നെ ക്വാണ്ടിറ്റി വരുന്നത്. പിന്നെ ഇത് 750 ഗ്രാമാണ്. അത് 160 റുപ്യ. മട്ടൻ വരുന്നത് 180, ഇതേപോലെ തന്നെ 180, 250. കുട്ടൻ വരുന്നത് 120, 180. അത്ര സാധനങ്ങൾ വരുന്നത്.
ഇത് 100 മട്ടൻ കഴിഞ്ഞ് മട്ടൺ ചിക്കനൊക്കെ, ചിക്കൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ ചിക്കനാണ്. കുട്ടനുണ്ടായിരുന്നു, അതും കഴിഞ്ഞ് ഇനി ചിക്കൻ മാത്രമേ ഉള്ളൂ.
ഒരു കറക്റ്റ് സ്പോട്ട് വരുന്നത് tirur തലക്കടത്തൂർ ഫെഡറൽ ബാങ്കിൻ്റെ തൊട്ടടുത്തായിട്ടാണ്.
നമ്മൾ റീലൊക്കെ കണ്ടിട്ട് അങ്ങനെ വന്നു.
മലബാർ ടേസ്റ്റ് കാറ്റേഴ്സ് ആണ് ഈ ഒരു ഐറ്റം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇവിടുത്തെ aleesa ഭയങ്കര ഫേമസ് ആണ്. പല സ്ഥലത്തുനിന്നും ആൾ വന്നിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇപ്പൊ തന്നെ മട്ടൺ aleesa 5:50 ആയപ്പോൾ ഇത് കഴിഞ്ഞിരിക്കുന്നു. 4-4:30 ആകുമ്പോഴേക്കും ഇതിന്റെ സർവീസ് ഉണ്ട്. ഇത് നല്ല ടേസ്റ്റി സാധനമാണെന്നാണ് എല്ലാവരും പൊതുവെയുള്ള അഭിപ്രായം. Very nice Malabar.
ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണാം പുതിയൊരു ഫുഡ് സ്പോട്ടിൽ. അതുവരേക്കും ബൈ.